നമസ്കാരം, ഞാൻ ശരവൺ മഹേശ്വർ. ഇന്ന് ഒരു അമ്പലത്തെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ജനിച്ച് വളർന്ന തമ്പാനൂരിലെ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തെക്കുറിച്ചിട്ടാണ്. ഓർമ്മയിൽ പൊന്നമ്പലം തമ്പാനൂർ ശ്രീ അയ്യപ്പ ക്ഷേത്രം എന്നാണ് ഞാൻ ഇതിന് ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്. ഇന്നലെ മണിക്കൂറുകളോളം ഷൂട്ട് ചെയ്തു. ഇടയ്ക്ക് ചില ടെക്നിക്കൽ പ്രോബ്ലംസ് വന്നു, നിർത്തി. വീണ്ടും മൂന്നാമത് ഷൂട്ട് ചെയ്യുകയാണ്. കുറേ ദിവസമായി മനസ്സിൽ ഒരു വിങ്ങൽ, എന്തോ ഒരു തോന്നൽ. ഞാൻ ജനിച്ച തമ്പാനൂരിലെ ജീവിതവും ഇപ്പോൾ താമസിക്കുന്ന ഏകദേശം ഒരു ആറ് കിലോമീറ്ററോളം അകലെയുള്ള കൊഞ്ചിറവിള ഭഗവതി ക്ഷേത്രത്തിനടുത്തായിട്ടാണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്യണം എന്ന് തോന്നിയെന്ന് വെച്ചാൽ, ബാല്യവും കൗമാരവും യൗവനവും എല്ലാം കടന്നുപോയത് തമ്പാനൂർ വെച്ചിട്ടാണ്. ആ അയ്യപ്പ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ എൺപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഭജനപ്പുരയായി തുടങ്ങിയ ഒന്നാണ്. അതിനടുത്ത് ഒന്ന് രണ്ട് കടകളും മറ്റും. അപ്പോൾ എല്ലാ ബുധൻ എല്ലാ ദിവസവും അവിടെ ആ ഭജനമഠം തുറക്കുകയും അവിടെ ഗോപിനാഥൻ നായർ അങ്ങനെ പലരും പൂജകളും കാര്യങ്ങളും ചെയ്യുമായിരുന്നു. കെട്ടുനിറക്കലും ആ നാൽപ്പത്തൊന്ന് ദിവസവും പൂജയും കാര്യങ്ങളും ഭജനയും ഒക്കെ ഉണ്ടായിരുന്ന ആദ്യകാലങ്ങൾ. വർഷങ്ങൾ നീണ്ട തപസ്യ. കാലാന്തരത്തിൽ അവിടെ അയ്യപ്പൻ്റെ ഛായാചിത്രം സ്ഥാപിക്കുന്നു. അത് സന്യാസ സന്യാസിവര്യനും സന്യാസത്തിൻ്റെ ആത്മിക ശൃംഗങ്ങളിൽ വിഹരിക്കുന്ന വ്യക്തിയും സ്വാമിയുമായ ശ്രീ അഭേദാനന്ദ സ്വാമി തിരുവടികളാണ് അമ്പലത്തിലെ ആ ഭഗവാൻ അയ്യപ്പൻ്റെ ഛായാചിത്രം അവിടെ പ്രതിഷ്ഠയായി സമർപ്പിക്കുന്നത്. ആ ചടങ്ങിന് വരുമ്പോൾ ഇന്നും ഓർമ്മയിൽ തെളിയുന്ന ആ വലിയ യോഗിയുടെ, ആ സന്യാസ വര്യൻ്റെ സന്യാസി വര്യൻ്റെ മുഖം, നീണ്ട താടിയും നീല നിറത്തിലുള്ള തോളിൽ ഇട്ടിട്ടുള്ള ഷോളും മുണ്ടുമായിട്ടുള്ള ആ വരവും, ആ സൂര്യൻ കുതിച്ച് മുങ്ങിയതുപോലെ വർണ്ണാഭമായ തിളക്കമുള്ള ആ മഹത് യോഗിയാണ് അന്ന് അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പൻ്റെ ഛായാചിത്രം പ്രതിഷ്ഠിച്ചത്. ഏകദേശം പത്തിരുപത്തൊമ്പത് പത്ത് മുപ്പത് കൊല്ലത്തിന് മേളിലായി കാണും. അന്ന് ഈ പടം അവിടെ പ്രതിഷ്ഠിക്കുമ്പോൾ ആകാശത്ത് കൃഷ്ണപ്പരുന്തുകൾ ചുറ്റും പറക്കുകയുണ്ടായി. ആ ചടങ്ങും എനിക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ ഈ അമ്പലത്തിൽ എത്തിച്ചേരാം എന്നതാണ്. അന്ന് ആ കാലത്ത് തമ്പാനൂർ അയ്യപ്പ ക്ഷേത്രത്തെ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ കച്ചേരികൾ മാത്രമേ നടത്തൂ. തമ്പാനൂർ നിന്ന് തുടങ്ങുന്ന ആ റോഡിൽ നിന്നും ഏകദേശം ഒരു അര കിലോമീറ്ററോളം ദൂരം പല സംഘടനകൾ ചേർന്ന് വളരെ കെങ്കേമമായി വാഴക്കുലകളും കരിക്കിൻ കുലകളും ലൈറ്റും അങ്ങനെ വർണ്ണാഭമായ രീതിയിൽ അലങ്കാരങ്ങൾ നടത്തി നാലും അഞ്ചും ഗ്രൂപ്പുകളായി തിരിഞ്ഞ് മത്സരത്തോടെ അലങ്കാരങ്ങൾ നടത്തി റോഡിൽ കെട്ടി ഉയർത്തിയ ചെറിയ സ്റ്റേജും അതിനോടനുബന്ധിച്ചുള്ള വലിയ മിനാരവും അത് കാണേണ്ടത് തന്നെയാണ്. ആ ഉത്സവ ഒരു ഉത്സവം ഒറ്റ ദിവസത്തെ ചടങ്ങിന് വേണ്ടി മാസങ്ങളോളമുള്ള കഠിന പ്രയത്നം. ഒരു തരത്തിലുള്ള കളർ പൂവാണെങ്കിൽ മറ്റൊരു പാർട്ടി വേറൊരു തരത്തിലുള്ള കളർ പൂവാണ്. അങ്ങനെ എത്രയോ വർഷങ്ങൾ അവിടെ ഉത്സവത്തിനും മറ്റും കൂടുകയുണ്ടായി. ആ അമ്പലത്തിൻ്റെ വളർച്ച കണ്ണടച്ച് തുറക്കുന്നതിന് പോലെയാണ്. ഇപ്പോൾ വരുന്ന ജനുവരിയിൽ എൺപത്തിരണ്ടാമത്തെ വാർഷികം ആഘോഷിക്കുന്നു. വളരെ സുദൃഢമായ ദീർഘവീക്ഷണമുള്ള ഒരു ഭരണസമിതി.
അന്ന് ഭജനമഠത്തിനോട് ചേർന്ന് ഒന്ന് രണ്ട് കടകളും മറ്റും ഉണ്ടായിരുന്നു. ആ സ്ഥലവും ഒക്കെ ചേർത്ത് അമ്പലത്തിന് വേണ്ടി ഒരു നിധി അല്ലെങ്കിൽ ഒരു സംഭാവനയുടെ ഒരു വാതിൽ തുറക്കപ്പെടുകയും ആ സ്ഥലം ക്ഷേത്രത്തിന് വേണ്ടി വാങ്ങുകയും ചെയ്തു. അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ പലരും ആ അമ്പലത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടിയുമൊക്കെ ധാരാളം സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. അവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ എന്നുള്ള വേർതിരിവില്ലാതെ അക്കാലങ്ങളിൽ ആ അമ്പലത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യമായി അവിടെ ഒരു പുഷ്പാഭിഷേകം നടത്തുന്നത് ഞാനും എന്നോടൊപ്പമുള്ള കുറേ സുഹൃത്തുക്കളും കൂടെ ചേർന്നായിരുന്നു. കൃഷ്ണൻകുട്ടി, മോളി, മോഹനൻ, പൊന്നൻ, ജയചന്ദ്രൻ, വിജയൻ, പ്രദീപ്, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയാണ്. അവിടുത്തെ ഉത്സവത്തിൻ്റെ ഓർമ്മകളിൽ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നൊരു കാര്യം, അമൃതസ്വാമി എന്ന് പറയുന്ന ഒരാളായിരുന്നു ആദ്യത്തേതോ രണ്ടാമത്തെ ഭരണസമിതിയുടെ പ്രസിഡന്റും മറ്റും. ഇക്കാലയളവിൽ സുകുമാരൻ നായർ, സുന്ദരേശൻ നായർ, ഭാസ്കരൻ നായർ, ശ്രീകണ്ഠൻ നായർ, അങ്ങനെ നിരവധി പേർ ഇവിടുത്തെ കമ്മിറ്റികളിലൊക്കെ ഉണ്ട്. പത്ത് മുപ്പത് വർഷം പുറത്ത് ജോലി ചെയ്തിട്ടും ഭഗവാന്റെ അടുക്കൽ ഭഗവാന്റെ ഉത്സവനാളിൽ നാട്ടിലുള്ളപ്പോഴെല്ലാം ചെല്ലുകയും അവിടെ ഉച്ചയ്ക്ക് ഒരു കഞ്ഞി വീഴ്ത്തുണ്ട്. വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ വീടുകളിൽ നിന്നും തേങ്ങയും മലക്കറിയും അരിയും ഇതെല്ലാം കൊടുത്ത് അവിടെ ഉച്ചയ്ക്ക് ശാസ്താപ്രീതി എന്നുള്ള ഇതിനോടൊപ്പം കഞ്ഞിവീഴ്ത്ത് നടത്താറുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാരാണ് അതിൻ്റെ ഒരു അംശം വാങ്ങിക്കഴിക്കാൻ, അത് കഴിച്ച് നിർവൃതി പോ കൊണ്ട് മടങ്ങുന്നത്. ഏറ്റവും കമനീയമായ അലങ്കാരം, അത് പറഞ്ഞാൽ തീരില്ല. അവിടെ കച്ചേരി മാത്രമാണ് പ്രധാന പരിപാടി. ഭാരതരത്നം കിട്ടി എം എസ് സുബ്ബലക്ഷ്മി തുടങ്ങി M S Subbulakshmi, Yesudas, M Jayachandran, Neyyattinkara Vasudevan, Sirkazhi Govindarajan, Veeramani, M G Radhakrishnan, Shrimati P Leela, Semmangudi Srinivasan, Maharajapuram Santhanam, അങ്ങനെ കലയുടെ വിവിധ തലങ്ങളിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച ഒരുപാട് പേർ ആ അയ്യപ്പ സന്നിധിയിൽ വന്നിരുന്ന് പാടിയിട്ടുണ്ട്.
എല്ലാ വർഷവും ജനുവരിയിലെ രണ്ടാമത്തെ ശനിയാഴ്ച അല്ലെങ്കിൽ ആദ്യത്തെ ശനിയാഴ്ച ആയിരിക്കും ഉത്സവം. ഞാൻ എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസവും ജീവിതം മുന്നോട്ട് പോകുന്ന ആ സമയത്തെല്ലാം സന്ധ്യയായാൽ വൈകുന്നേരമായാൽ ഈ അമ്പലത്തിനുള്ളിലാണ് ഏറിയ സമയം ചെലവഴിച്ചിട്ടുള്ളത്. ജയവിജയന്മാരുടെ പാട്ടും അതെല്ലാം കേട്ട് അമ്പലത്തിൽ എല്ലാ ബുധനും ശനിയും ഭജനയുണ്ട്. അന്ന് യൗവനത്തിൻ്റെ തുടക്കമാകുന്നതേ ഉള്ളൂ. എങ്കിലും ഭജന കഴിഞ്ഞാൽ ബുധനും ശനിയും ഓരോരുത്തരുടെ വക ഭജനയും അന്നത്തെ പൂജയുമാണ്. അപ്പോൾ പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ പായസം വിതരണമാണ്. അപ്പോൾ പാട്ട് പാടുകയും ശ്രദ്ധ ചെയ്യുകയാണെങ്കിലും ഒൻപത് മണി കഴിയും ദീപാരാധനയെല്ലാം കഴിഞ്ഞ് ആ പ്രസാദവും വാങ്ങിക്കഴിച്ചേ മടങ്ങുള്ളൂ. എത്രയോ കാലങ്ങൾ എത്രയോ കാലങ്ങൾ ഓരോ ഉത്സവത്തിനും ഇതുപോലെ അലങ്കാര മത്സരത്തിനും മറ്റും പങ്കെടുക്കുമ്പം ചിലപ്പോൾ ഫസ്റ്റ് കിട്ടും, ചിലപ്പോൾ സെക്കൻഡ് കിട്ടും. അപ്പോൾ അതിൽ നിന്നെല്ലാം മിച്ചം വരുന്ന തുക കൊണ്ട് അമ്പലത്തിൽ വിളക്കുകളും മണികളും അങ്ങനെ പലതും വാങ്ങി ആ നടക്കിൽ വെച്ചിട്ടുണ്ട്. അയ്യപ്പൻ്റെ ദിവ്യദർശനം പോലെ ഇന്ന് വർഷങ്ങൾ എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങളുടെ പരിശ്രമത്താൽ തങ്ക അങ്കി ചാർത്തി പൂജയും നാൽപ്പത്തൊന്ന് ദിവസവും ഭജനയും പാട്ടുകളും അതൊക്കെയായിട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു മഹസ് ക്ഷേത്രമായി മാറിയിരിക്കുന്നു. അവിടുത്തെ അയ്യപ്പ വിഗ്രഹം സ്ഥാപിച്ചത് ശബരിമല തന്ത്രിയായ കണ്ഠരര് മഹേശ്വരരാണ്. ആ ചൈതന്യം നമുക്ക് അനുഭവിച്ചറിയേണ്ടതാണ്. എല്ലാവരും ഭക്തിയുടെ ഒരു കൊടുമുടിയിൽ എത്തിച്ചേരുന്ന ഒരവസ്ഥ. ഈയിടയ്ക്ക് അമ്പലം പുതുക്കിപ്പണിത് പുനഃപ്രതിഷ്ഠയൊക്കെ ചെയ്തു. ഓരോ അയ്യപ്പ ഭക്തനും ഈ അമ്പലത്തിൽ ഒന്ന് വന്ന് തൊഴണം. അത്രമാത്രം ഭക്തിയുടെ ഒരു പുഴ ഒഴുകുന്ന അനുഭവമാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഒത്തിരി പേർ ദിനംപ്രതി ശനിയും ബുധനും ശനിയും അവിടുത്തെ നീരാഞ്ജനം കത്തിക്കലും നടതൊഴിലും ദീപാരാധനയ്ക്ക് ആൾക്കാരും അമ്പലം ഒരു വലിയ പ്രസ്ഥാനമായി മാറുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ നല്ല കാലം ആ ഭഗവത് സന്നിധിയിൽ കഴിയാൻ കഴിഞ്ഞു. പതിനാല് കൊല്ലത്തോളം ഞാൻ ശബരിമലയിൽ ദർശനം നടത്തി. ഇവിടെ ഭക്തിയുടെ നിറച്ചാർത്ത നിറച്ചാർത്തം മാത്രമല്ല, ഓരോ മനുഷ്യനെയും നല്ലൊരു മനുഷ്യനായി മാറ്റാൻ ഭക്തിയും വിശ്വാസവും എല്ലാം കൂടിയേ തീരൂ എന്നാണ് എൻ്റെ വിവക്ഷ. ഓരോ ഉത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോഴും നമ്മൾ അറിവിൻ്റെ കേദാരഭൂവിൽ വിഹരിക്കുന്നുവെന്ന് തോന്നും. എത്രയും അത്യുന്നതങ്ങളിൽ എത്തി എന്ന് തോന്നുന്നവർ പോലും ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുമ്പോൾ അതൊരു വല്ലാത്ത ഒരു അനുഭവമാണ് സൃഷ്ടിക്കുന്നത്. ജയവിജയന്മാരുടെ പാട്ടുകൾ കാലയവനികയിൽ അവർ മറഞ്ഞെങ്കിലും അവരുടെ പാട്ടുകൾ ദർശനം പുണ്യദർശനം അതുപോലെയുള്ള എത്രയോ പാട്ടുകൾ മനസ്സിൽ ഇന്നും മഴച്ചാർത്ത് പോലെ പെയ്യുന്നു. ഓരോ ഭക്തനും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുർഘടങ്ങൾക്കും ഉണ്ടാകുന്ന പ്രയാസങ്ങൾക്കും ശമനം കണ്ടെത്താൻ ഭഗവത് സന്നിധിയിൽ ഭഗവാനോട് പറയുമ്പോൾ ഒരു നിർവൃതി, ഒരു ആത്മനിർവൃതി ഉണ്ടാവും. നമ്മൾ പ്രയത്നിക്കണം. ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ പ്രയത്നിച്ചേ പറ്റൂ. നാം പാതി ദൈവം പാതി എന്നാണല്ലോ പ്രമാണം. പക്ഷേ എൻ്റെ ഈ ജീവിതത്തിൽ ആ ക്ഷേത്രവുമായിട്ടുള്ള ബന്ധം ഹൃദയവും ശരീരവും എന്ന പോലെയാണ്. ലോകത്തെവിടെയാണെങ്കിലും എത്രയൊക്കെ തിരക്കാണെങ്കിലും തിരക്കില്ലെങ്കിലും ആ ഉത്സവ ദിനത്തിൽ ഭഗവാന്റെ തിരുസന്നിധിയിൽ ചെന്ന് തൊഴുതു മടങ്ങിയാലേ മനസ്സിന് ഒരു ശാന്തി ലഭിക്കുകയുള്ളൂ. വന്നൊന്ന് കാണണം. അതിലെ ഗണപതിയുടെ വിഗ്രഹവും നാഗരുടെയും മറ്റെല്ലാം കൊണ്ട് വളരെ മനോഹരമായി ആ അമ്പലം ഇന്നും നടന്നു പോകുന്നു. ആറേഴ് ജീവനക്കാർ, നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആറേഴ് ജീവനക്കാർ ആറേഴ് കുടുംബങ്ങളെയാണ് പോറ്റുക. ഒരു അമ്പലത്തിൻ്റെ വരുമാനത്തിൽ നിന്നും അഞ്ചോ ആറോ കുടുംബങ്ങൾ ജീവിതം കൊണ്ടുപോകുന്നെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇന്നത്തെ ജീവിത ക്ലേശങ്ങൾക്കിടയിൽ നമുക്ക് അല്ലെങ്കിൽ ഒരാളിന് അയാളുടെ ജീവിതം ഈ തിരുസന്നിധിയിൽ നിന്നും ലഭിക്കുന്ന ധനം കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ ഏതായാലും എവിടെയായാലും എൻ്റെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങളും പള്ളികളും എല്ലാം സന്ദർശിക്കാൻ പല സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ജനിച്ചു വളർന്ന മണ്ണ്, അതിൻ്റെ സുഗന്ധം ഒന്ന് വേറെ തന്നെയാണ്. അത് സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ നമ്മുടെ ആരാധനാശീലം, നമ്മുടെ ജീവിതത്തിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ പല സാഹചര്യങ്ങളും ഉണ്ടാവും. അവിടുത്തെ പ്രതിഷ്ഠ വാർഷികത്തിനും മറ്റുത്സവങ്ങൾക്കും എല്ലാം പങ്കെടുക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എനിക്ക്. ഒരു.